ഇത് മാസ് മോട്ടോഴ്സാണ്. ഹീറോയുടെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണത് ഫ്രണ്ട് ബ്രേക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ സൗണ്ട് ഉണ്ട്, ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റും ബാക്കിലത്തെ ബ്രേക്സൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ബാക്ക് സൈഡ് അഴിച്ചു. ബ്രേക്കിൻ്റെ ലൈനർ എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം ഉപയോഗിച്ച് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പരമാവധി അഡ്ജസ്റ്റിങ് കഴിഞ്ഞാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ എന്തെങ്കിലും മാറ്റിയിടാം. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് മാറ്റണം, അഡ്ജസ്റ്റിങ് പരമാവധി അയക്കണതാണ്. തന്നെയല്ല നമുക്ക് സ്പോക്കറ്റ് സെറ്റപ്പ് ആടിയാണ് മാറ്റേണ്ടത് കേട്ടോ. അതേപോലെ ഫുൾ സെറ്റ് മാറ്റണം. അതേപോലെ തന്നെ സ്പോക്കറ്റിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻ്റ് ആണ്. ബെയറിങ് മാറ്റിയിട്ട് വേണം നമുക്ക് സ്പോക്കറ്റ് പിടിപ്പിക്കാനായിട്ട്. അതിനേക്കാളൊക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ വന്നേക്കണ സസ്പെൻഷൻ യൂണിറ്റ് ഉണ്ടല്ലോ, സിംഗാമെന്ന് പറയും, അതിൻ്റെ ഈ ഭാഗം ഒടിഞ്ഞിരിക്കുക. നമുക്കിത് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ബാക്കിലത്തെ ഇത് കിടന്ന് ഷെയ്ക്ക് ആവണുണ്ടോ, അത് എപ്പോൾ വേണമെങ്കിലും വിട്ടു പോരുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഇരിക്കണേ. ഞാൻ ജസ്റ്റ് ഈ ഭാഗത്തുനിന്ന് കാണിച്ചു തരാം. ഇതിവിടെ വെൽഡിങ് വിട്ടേട്ടാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. മൊത്തം വെൽഡിങ് വിട്ട് ഈ ഒരു അവസ്ഥയിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നോലെ നമുക്ക് സസ്പെൻഷൻ മാറ്റിയിടാം. ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ മാറ്റി പുതിയത് ഇടണമാണ് ഏറ്റവും നല്ലത്. ഇനി അതല്ലെങ്കിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക ഇത്രയും ഭാഗം. വെൽഡ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ വെൽഡ് ചെയ്യുമ്പോൾ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വരും. എവിടെയാണോ നമ്മൾ വെൽഡിങ് ചെയ്യണത് ആ ഭാഗത്തേക്ക് കുറച്ച് അടുത്താണ് ഈ സാധനം അങ്ങോട്ട് കൂടി വരും. അതാണ് മെയിനായിട്ട് വന്ന പ്രോബ്ലം കേട്ടോ. അപ്പോൾ ഒന്നോലെ നമുക്ക് മാറ്റിയിടാം. ഏറ്റവും നല്ലത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണതാണ്. ഇനി അതല്ല ഫണ്ടിൻ്റെ ഒരു പര്യാ പര്യാപ്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെൽഡ് ചെയ്യാം. വെൽഡ് ചെയ്യുന്ന സമയത്തും നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. തന്നെയല്ല അലൈൻമെൻറ്റിലും ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ പറഞ്ഞാൽ വേറൊരു കംപ്ലൈൻ്റ് ആണ് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെയും ഈ പറഞ്ഞ രീതിയുടെ മാസ്റ്റർ കിറ്റാണ് ടൈറ്റ്. ഈ മാസ്റ്റർ യൂണിറ്റ് ശരിക്കും പറഞ്ഞാൽ ഒന്നോലെ നമ്മളിത് അഴിച്ച് ഫുള്ളായിട്ട് ഈ യൂണിറ്റ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ആ ഒരൊറ്റ ചിലവിൽ അത് കഴിഞ്ഞു പോകും. മാ ഇത് മാറ്റി പുതിയതിടാം. അതേപോലെ തന്നെ ഈ ബാക്ക് അടിയിലേക്ക് വരുന്ന കാളിപ്പർ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിക്കുക. ഫുള്ളായിട്ട് അഴിച്ചിട്ട് റിപ്പയർ ചെയ്ത് ഫുൾ റീസെറ്റ് ചെയ്തെടുക്കുക. അതാണ് ശരിക്കും ബ്രേക്കുമായി ബന്ധപ്പെട്ട് ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. അതായത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ ഉണ്ട്, പക്ഷേ കറക്റ്റായിട്ട് ലോഡാവുന്നില്ല എന്നുള്ളതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ ഇതുമ്മേ പിന്നീടുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മാസ്റ്റർ റിപ്പയർ കിറ്റൊക്കെ കിട്ടും. പക്ഷെ അതൊക്കെ നമ്മളിട്ട് ചെയ്താലും ബ്രേക്ക് കംഫർട്ടാവില്ല, ഒരു ചതഞ്ഞ പോലെ ബ്രേക്കായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇടയ്ക്ക് പ്രോബ്ലം കാണിച്ചിട്ടിരിക്കും. ഒന്നാമത് നമ്മളതൊക്കെ റെഡിയാക്കി കഴിയുമ്പോൾ ഈ സൈഡിൽ നിന്ന് ഫ്ലൂയിഡ് ഇങ്ങോട്ടേക്ക് ലീക്ക് ആവാനൊക്കെ തുടങ്ങും. അപ്പോൾ അത് പിന്നീടൊരു അധിക ചിലവായിട്ട് വരും. അതിനേക്കാളും ഉപരി ആ യൂണിറ്റ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരൊറ്റ ചിലവിൽ ലൈഫ് ടൈം നമുക്കത് നിന്നോളും. ആ ഇതിൻ്റെ എത്ര നാൾ ലൈഫ് കിട്ടുമോ ആ രീതിയിൽ തന്നെ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. വീഡിയോ ഒന്ന് അയച്ചു തരാം. വീഡിയോ അയച്ചു തന്നിട്ട് നിങ്ങളത് കാണാം. കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക. അപ്പോൾ അതനുസരിച്ച് ആ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതായത് ഡിസ്ക് ബ്രേക്കിൻ്റെയും ഇത് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരാം. അപ്പോൾ അത് കണ്ടിട്ട് നോക്കിയിട്ട് നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്യാം. ഇതിൻ്റെ ശരിക്കും ചെയിൻ സ്പോക്കറ്റിനൊക്കെ ചെയ്യുമ്പോൾ ചെയിൻ സ്പോക്കറ്റും ഈ സസ്പെൻഷനും കൂടി മാറ്റിയിട്ട് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ആദ്യ ഘട്ടത്തിൽ അയച്ചു തരാം. അതായത് സസ്പെൻഷനും അതിൻ്റെ സസ്പെൻഷൻ്റെ ഇവിടെ ഒരു രണ്ട് ബുഷ് വരും, പിന്നെ ചെയിൻ സ്പോക്കറ്റ്, കിറ്റപ്പാടി ചെയിൻ സ്പോക്കറ്റ് വരും, ബാക്കിലത്തെ ബ്രേക്ക് ഷൂ, സ്പോക്കറ്റ് ബെയറിങ്. അത്രയാണ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരാം. അതിൻ്റെ ഒന്ന് മെയിനായിട്ട് നമ്മളൊന്ന് പറയാം. അതിന് ശേഷം ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് എന്നിട്ട് വെച്ച് നോക്കിയിട്ടൊന്ന് പറയാം, അത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് പറയാം. അതനുസരിച്ചിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ നോക്കിയിട്ട് അടുത്ത ദിവസം തരാം. അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ വൈകിട്ടത്തേക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തായാലും വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല, വാട്സാപ്പിൽ റിപ്ലൈ ഇട്ടുതരാം. അല്ലെങ്കിൽ നാളെ കാലത്ത് ഒരു ഒമ്പതരയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.